ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ കവുങ്ങിൻ്റെ പട്ട. നമ്മുടെ നാട്ടിൽ ഇതിന് കവുങ്ങിൻ പട്ട എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും പേരിൽ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു കവുങ്ങിൻ്റെ പട്ട ഉപയോഗിച്ച് നമ്മുടെ ഇന്ന് നാട്ടിൻ പുറങ്ങളിലെ വീടുകളിൽ പോലും നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു ചൂല്, അതായത് നമുക്ക് തൂത്തുവാരുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചൂല് നിർമ്മിച്ചെടുക്കാനാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പട്ടയെ നമ്മൾ ഇവിടെ വെച്ച് നമുക്കത് മുറിച്ച് മാറ്റണം കേട്ടോ. ഇവിടെ നിന്ന് ഒന്ന് മുറിച്ച് മാറ്റുകയാണ്. ഈ ഒരു ഭാഗം നമുക്ക് പാളയാണിത്, കവുങ്ങിൻ പാള. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. ഇതാണ് നമുക്ക് കവുങ്ങിൻ പാള. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ മാറ്റി വെക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു തണ്ട് നമ്മൾ ഇവിടെ കണ്ടോ അല്പം കട്ടി കൂടുതലുള്ള ഭാഗമായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം ഒന്ന് ചെത്തി നമുക്കിതിൻ്റെ കട്ടി കുറച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമുക്കിവിടെയുള്ള ആ ഒരു കട്ടി കുറഞ്ഞ് കിട്ടും. ഇനി നമുക്കിവിടെ ഈ ഒരു ഇഴയില്ലേ, ഇതിൽ നമുക്കൊരു മൂന്നോ നാലോ ഇഴകൾ ഇതുപോലെ വെച്ച് നമുക്ക് അവിടെ നിന്ന് ആ ഒരു പീസിനെ ഓരോ പീസുകളായി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു മൂന്നോ നാലോ ഇഴയുള്ള പീസ് മതി. ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അത് ഇതുപോലെ എല്ലാ പീസുകളും നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കൂടുതൽ ഇഴകൾ വെക്കേണ്ട ആവശ്യമില്ല, ഒരു മൂന്നോ നാലോ ഇഴകൾ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിവിടെ നിന്ന് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല നീളം കൂടുതലുള്ള പട്ടയാണ് ഇതിന് ഉപയോഗിക്കുന്നത് നല്ലത്. അപ്പോൾ തന്നെ ഇത് കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് അല്പം പഴുത്തിരിക്കുന്ന ഭാഗമാണ്, അതായത് കൃത്യമായിട്ട് ഇത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്കിത് നല്ലവണ്ണം ഉണക്കിയെടുക്കണം. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് വെയിൽ കൊള്ളിച്ചാൽ നമുക്ക് ഈ ഒരു ഭാഗം നല്ലവണ്ണം ഉണങ്ങിക്കിട്ടും. അല്ലെങ്കിൽ ഇത് നമ്മൾ ചൂല് മടഞ്ഞതിന് ശേഷം ഇത് ഉണങ്ങി വരുമ്പോൾ നമുക്ക് ചൂലിൻ്റെ കെട്ട് ലൂസായി പോകും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഉണക്കിയെടുക്കാൻ പറയുന്നത്. ഇനി നമുക്കിത് മടഞ്ഞെടുക്കാൻ വേണ്ടി വാഴ നാരാണ് എടുത്തത്. അതായത് ഇത് നമ്മുടെ ഇലയിലുണ്ടാവുന്ന ആ ഒരു ഭാഗമല്ല, അതായത് വാഴ പോള, അതായത് നമ്മുടെ തടി, വാഴയുടെ തടിയിൽ നിന്ന് പോള ഊർന്നെടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉണക്കിയെടുക്കണം. പക്ഷെ നമ്മളിത് ഉണക്കിയെടുത്ത് നമ്മൾ മടയുന്ന സമയത്ത് നമുക്കിതിപ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കുതിർത്താൽ നമുക്ക് ഇത് പൊട്ടിപ്പോകാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കിത് മടഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വീതി ഇതിനാവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വീതിയിൽ ഇതുപോലെ ഒന്ന് കണ്ടോ, ഇതുപോലെ ഒന്ന് അടർത്തി നമുക്ക് ഈ ഒരു രീതിയിൽ എടുത്തു വെക്കാം. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ ഉണങ്ങിയിട്ടുള്ള കണ്ടോ നമ്മുടെ പട്ട. ഇനി നമുക്ക് ഈ ഒരു പട്ട, ഈ ഒരു തണ്ട് ഭാഗമില്ലേ, നമ്മൾ ആ ഒരു കട്ട് ചെയ്തെടുത്ത, അതായത് ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തില്ലേ ഇതുപോലെ കണ്ടോ, ഈ ഒരു ഭാഗമുണ്ട്, രണ്ടാമത്തെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്ത ഭാഗമാണ്. ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ മുകളിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് നമ്മൾ ഇവിടെയുള്ള ഒരു ഇഴ നമ്മൾ ഇതുപോലെ മടക്കി പിടിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടി നൂലിനെ ഇതുപോലെ ഇട്ട് കൊടുക്കുക കണ്ടോ. പരമാവധി താഴ്ത്തി കൊടുക്കുക, ഇതുപോലെ പരമാവധി താഴ്ത്തി കൊടുക്കണം.
കണ്ടോ, ഈ ഒരു ഭാഗം കറക്റ്റ് നമുക്ക് ഈ ഒരു ചരടിനെ നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് നിവർത്തിയൊക്കെ വെക്കാം. അതൊക്കെ ചുരുണ്ട് വന്നിട്ടുണ്ടാവും ഉണങ്ങുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇതുപോലെ നനച്ചാൽ അതൊക്കെ നമുക്ക് നിവർത്തിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ഇതുപോലെ കറക്റ്റ് വെച്ച് കണ്ടോ, ഈ ഒരു ഇഴയിൽ കൂടി നമ്മൾ കൂടുതൽ ഇഴകൾ മടക്കി പിടിക്കാൻ പാടില്ല. നമുക്കൊരു ഒന്നോ രണ്ടോ ഇഴകൾ, നമുക്ക് നല്ല എൻഡ് വശത്തുള്ള ഇഴയാണെങ്കിൽ നമുക്കൊരു രണ്ടിഴ നമുക്കിതുപോലെ മടക്കി പിടിക്കാം. എന്നിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയെടുത്ത് നമുക്കിതുപോലെ കണ്ടോ, നമ്മൾ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ മടഞ്ഞെടുത്തതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്കതുപോലെ കറക്റ്റായിട്ട് നമുക്ക് മടഞ്ഞെടുക്കണം. ഇത് നമുക്ക് നല്ല കട്ടിയുള്ള, അതായത് നമുക്ക് ഈ ഒരു ഇഴകൾ അടുപ്പം കൂടുതലുള്ള പട്ടയൊക്കെ ആണെങ്കിൽ നമുക്കൊരു അഞ്ച് പട്ടയൊക്കെ മതിയാകും. ഈ ഒരു ഭാഗം നമുക്കിവിടെ കെട്ടിയെടുക്കാൻ നമുക്കൊരു അഞ്ച് പട്ടയൊക്കെ മതിയാകും. എന്നാൽ നമുക്കിവിടെ നമ്മളിത് എടുത്തിരിക്കുന്നത് ഏഴ് പട്ടയാണ് നമ്മൾ ഇതുപോലെ എടുത്തിരിക്കുന്നത്. കാരണം ചെറിയ ചെറിയ പട്ടകളാണ്, അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏഴ് പട്ട നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പട്ടയെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെയുള്ള ഈ ഒരു ഭാഗമില്ലേ, ഇതിനെ നമ്മളൊന്ന് ചീകിയെടുത്ത് ഇവിടെ നമുക്കത് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് വലിച്ച് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തിന് ഇളകിപ്പോകും. അപ്പോൾ ആദ്യം ഇവിടെ ഒരു കെട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഇഴയിൽ വെച്ച് കണ്ടോ, ഇതുപോലെ ഈ ഒരു ഇഴയിൽ കൂട്ടി നമുക്കിതിവിടെ ഒന്ന് ഉൾവശത്തൊന്ന് കെട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് വലിച്ചെടുക്കുമ്പോൾ നമുക്കത് ഇളകിപ്പോവില്ല, കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റായിട്ടൊന്ന് ആ ഒരു ഭാഗമൊക്കെ വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ഉരുട്ടിയെടുത്താൽ എടുത്ത് നമ്മൾ ഇവിടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് കുത്തി കൊടുക്കുക. കാരണം നമുക്ക് ആ ഒരു എൻഡ് വശം നമുക്കൊന്ന് കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം കണ്ടു, അപ്പം നമുക്ക് ഈ പായയൊക്കെ മടയുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു മടക്കി നമ്മൾ ഈ ഒരു ഒന്നിൻ്റെ മുകളിൽ കൂടിയാണല്ലോ നമുക്ക് ആ ചരട് കാണുന്നത്, അതിൻ്റെ ഉൾവശത്ത് കൂടി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. കണ്ടോ, അപ്പം നമുക്കിതുപോലെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഓരോ ഇഴയുടെയും നമ്മൾ മടഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു രീതിയിൽ, അതായത് നമുക്ക് പാഴയൊക്കെ മടയുന്ന ആ ഒരു കാണുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് എടുക്കുക. അതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മൾ മടഞ്ഞെടുക്കേണ്ടത് കാലിൽ ചവിട്ടി വെച്ചിട്ടാണ്, ചവിട്ടി പിടിച്ചിട്ടാണ് നമ്മളിത് മടഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണിച്ചു തരുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ മടഞ്ഞെടുക്കുന്നത്. അപ്പോൾ കാലിൽ നമ്മൾ ചവിട്ടി പിടിച്ച് ഇരുന്ന് ചവിട്ടി പിടിച്ച് നമുക്കിത് മടയുമ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി മടഞ്ഞെടുക്കാനും എളുപ്പത്തിൽ മടഞ്ഞെടുക്കാനും കഴിയും.
അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് മടഞ്ഞെടുക്കുന്നത് കാണിച്ചു തരണമെങ്കിൽ നിങ്ങളതൊന്ന് വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ആ ഒരു രീതിയിൽ കാണിച്ചു തരാം. ഇതുപോലെ കാണിച്ചു തരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഭാഗങ്ങളൊക്കെ കറക്റ്റ് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ ഇഴയിൻ്റെയും ഉള്ളിൽ കൂടി ഇതുപോലെ കടത്തി കണ്ടോ, നമുക്ക് ഇതുപോലെ ഒന്ന് മടഞ്ഞെടുക്കുക. ഇനി നമുക്കിതിൻ്റെ നീളമൊക്കെ നമുക്കിവിടെ ചരടിൻ്റെ നീളം, നമ്മൾ ഈ ഒരു നൂലിൻ്റെ നീളമൊക്കെ കുറവാണെങ്കിൽ നമുക്കിവിടെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്കിത് ജോയിൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്കിവിടെ ഒരു അഞ്ചോ ആറോ തവണ ഇതുപോലെ മടഞ്ഞെടുത്താൽ മതി. ഒരു അഞ്ച് തവണയൊക്കെ ഇതുപോലെ ഒന്ന് മടച്ചെടു മടഞ്ഞെടുത്താൽ മതി. നമുക്കത് കറക്റ്റായിട്ട് അപ്പോഴേക്ക് തന്നെ നമുക്ക് ആ ഒരു ചൂല് നമുക്ക് നല്ലവണ്ണം ടൈറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇഴയിൽ കണ്ടോ, ഈ ഒരു ഇഴയിൽ നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കെട്ട് നമ്മുടെ മടഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ചൂലിൻ്റെ ഉൾവശത്തേക്ക് പോകുന്ന രീതിയിൽ മടഞ്ഞെടുത്താൽ മതി. അത് ശ്രദ്ധിച്ച് നിങ്ങൾ മടഞ്ഞെടുത്താൽ മതി. കാരണം കെട്ട് നമുക്ക് മുകളിൽ വന്നാൽ കാണുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇതുപോലെ കണ്ടോ, നമ്മൾ കറക്റ്റ് നമ്മ അപ്പം നമുക്ക് ഒരു റൗണ്ട് നമ്മൾ ഇതുപോലെ മടഞ്ഞെടുത്താൽ തന്നെ പിന്നീടുള്ള നമുക്കുള്ള ആ ഒരു റൗണ്ടിലൊക്കെ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ മടഞ്ഞെടുക്കാനുള്ള ആ ഒരു ഭാഗം നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ മടഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചോ നാലോ അഞ്ചോ തവണയൊക്കെ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് മടഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിവിടെ ഒന്ന് റൗണ്ട് ചുറ്റി കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ടൈറ്റ് ചെയ്ത് നമുക്കിവിടെ ഒരു ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് കെട്ടി നല്ല മുറുക്കെ കെട്ടി അതിനുശേഷം നമുക്ക് കേട്ടോ ഈ ഒരു ഭാഗം എക്സ്ട്രാ വരുന്ന ഭാഗത്തെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമ്മളിവിടെയും കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ ഒന്ന് ഒതുക്കി പിടിച്ച് നമുക്ക് കറക്റ്റ് ഇവിടെ വെച്ച് ഒരു എൻഡ് വശത്തിന് കുറച്ച് മുന്നേ ആയിട്ട് വെച്ച് നമുക്കിവിടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് കെട്ടിക്കൊടുക്കുക. കേട്ടോ, ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടോ, കുറച്ചുകൂടി നമ്മൾ നീട്ടി ഈ ഒരു ഭാഗത്ത് വെച്ച് ഇവിടെ വെച്ച് നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ചൂല് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അതുപോലെ തന്നെ നിങ്ങൾക്കിത് നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് മടഞ്ഞ് ഈ ഒരു ചൂല് മടഞ്ഞ് വിറ്റ് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കാരണം യാതൊരു ചിലവും നമുക്കിതിനില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക്.